അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഒരു ചെറിയ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജിന്നിനോട് സഹായം ചോദിക്കുന്നതിനെ സംബന്ധിച്ച് ഇന്ന് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയമായിട്ട് ഇൻഷാ അല്ലാ സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മുടെ സംഘടനയിൽ എന്താണ് നടന്നത് എന്നുള്ളത് എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാ ഞാൻ ഒരു പ്രസംഗം ഉണ്ടാക്കിയിട്ട് നെറ്റിലൂടെ അത് വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അതിൽ ഹൈറുണ്ടെങ്കിൽ അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, KNM KJയും ആദർശ വിശദീകരണം നടത്തുന്നതിൽ എൻ്റെ പേരിൽ പ്രചരിച്ച ഒരു ക്ലിപ്പ് കട്ട് ചെയ്ത് മുറിച്ച് എനിക്ക് ഒരിക്കലും ഇല്ലാത്ത ആശയം എൻ്റെ പേരിൽ ഉണ്ട് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതായത് എനിക്ക് ജിന്നിനോട് സഹായം ചോദിക്കൽ അനുവദനീയമാണ് എന്ന വാദമുണ്ട് എന്നും ഞാൻ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നുണ്ട് എന്നും വരുത്തി തീർക്കുന്ന രൂപത്തിൽ എൻ്റെ ചില സംസാരങ്ങളുടെ ഭാഗങ്ങളും എഴുത്തുകളുടെ ഭാഗങ്ങളും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സലഫിയും ഹനീഫ് കായക്കൊടിയും അതുപോലെ തന്നെ അനസ് മുസ്ലിയാരും അവരുടെ പരിപാടികളിലൂടെയാണ് ഇത് പ്രചരിക്കുന്നത്. എനിക്ക് ഇത് ആ പരിപാടികൾ കേൾക്കാനുള്ള അവസരം യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ല. ചിലത് ഞാൻ ഇപ്പോൾ 2-3 ദിവസത്തിന് മുമ്പ് കണ്ടപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട് ഇതൊന്ന് തിരുത്തേണ്ട കാര്യമാണ് എന്നെനിക്ക് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സമയം കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. എന്നെ നിങ്ങളാരെങ്കിലും ഞാൻ കള്ളു കുടിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് അത് സഹിക്കാൻ കഴിയും. പക്ഷേ ഞാൻ അള്ളാഹു അല്ലാത്ത വല്ലവരോടും പ്രാർത്ഥിക്കൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയുകയില്ല.
ഞാൻ വിശ്വസിക്കുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടതല്ലാത്തവർ മുഴുവൻ നരകത്തിലായിരിക്കും. അള്ളാഹു അല്ലാതെ ആരോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അവൻ നരകത്തിലായിരിക്കും. കാഫിറും മുശ്രിക്കുമായാണ് അവൻ നരകത്തിൽ പ്രവേശിക്കും എന്ന് 100% ഏതൊരു സാധാരണ മുസ്ലിം വിശ്വസിക്കുന്നത് പോലെ, ഒരു മുജാഹിദ് കുട്ടി വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന അവകാശവാദം ഇല്ല. പിന്നെ എന്താണ് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്? യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ തർക്കത്തിലിരിക്കുന്ന യാ ഇബാദുള്ള ഐനുനി എന്ന ഹദീസുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്നയുടെ ഇക്കാലം വരെയുള്ള പണ്ഡിതന്മാർ, അന്നു മുതൽ ഇന്ന് വരെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മരിച്ചു പോയിട്ടുള്ള പണ്ഡിതന്മാരെല്ലാവരും ഒന്നടങ്കം ഒരു കാര്യത്തിൽ യോജിച്ചിട്ടുണ്ട്. ആ യോജിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഹയ്യും ഖാദിറും ഹാദിറുമായ ഏത് സൃഷ്ടിയോട് അവർക്ക് മനസ്സിലാകുന്ന അതല്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ കഴിയുന്ന രൂപത്തിൽ സഹായം ചോദിച്ചാൽ അതിൽ ശിർക്ക് വരികയില്ല എന്നുള്ള കാര്യം, അതിൽ പ്രാർത്ഥന ഇല്ല എന്നുള്ള കാര്യം, ഇക്കാര്യത്തിൽ മുസ്ലിം ഉമ്മത്ത് അഹ്ലുസുന്ന എല്ലാ കാലഘട്ടങ്ങളിലും യോജിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ വളരെ അനാവശ്യമായിട്ടുള്ള ഒരു തർക്കമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ വിശ്വാസവും അതുതന്നെയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്, ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഏത് രൂപത്തിലാണെങ്കിലും അത് ഹറാമാണ്, അത് ഹറാമാണ്, അത് ഹറാമാണ് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ തുറന്നു പറയാം. മറ്റൊരു കാര്യം, ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാകുന്നതുമുണ്ട്, ഷിർക്കല്ലാത്ത ഹറാമാകുന്നതുമുണ്ട്. ഇത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ നിലപാട് തന്നെയാണ്. അത് ഏത് സ്ഥലത്തും തെളിയിക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വിഷയമായിട്ട് ഈ സംസാരത്തിൽ തെറ്റിദ്ധാരണ വന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സാലെ ആൽ ഷെയ്ഖിൻ്റെ ഒരു ചോദ്യോത്തരം പരിഭാഷപ്പെടുത്തി നെറ്റിലൂടെ വിതരണം ചെയ്തു. അതിൻ്റെ ഹെഡിങ് തന്നെ ജിന്നുകളോട് സഹായം ചോദിക്കൽ നിഷിദ്ധം എന്നാണ്. എന്നാൽ അതിലുള്ളൊരു കുറിപ്പിൻ്റെ ചെറിയ കഷ്ണം വായിച്ചുകൊണ്ട് അനസ് മുസ്ലിയാർ പ്രസംഗിച്ചതായി അറിഞ്ഞു, ജിന്നുകളോട് സഹായം ചോദിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ അതിൻ്റെ ഷർത്ത് പറയാണ്, ഞാൻ രണ്ട് ഷർത്തോടു കൂടി ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് അനുവദനീയമാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആ അടിക്കുറിപ്പ് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അനസ് മുസ്ലിയാർ ഈ വിഷയത്തിൽ ഒന്നുകിൽ അത് വായിച്ചു നോക്കിയിട്ടില്ല, ആരോ വിരൽ വെച്ച് കാണിച്ചു കൊടുത്ത വാചകം അദ്ദേഹം വായിക്കുകയും തെറ്റിദ്ധരിച്ച് അങ്ങനെ പ്രസംഗിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, അത് അദ്ദേഹം വീണ്ടും ഒന്നുകൂടെ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ജിന്നുകളോട് സഹായം ചോദിക്കാം, ഹയ്യും ഖാദിറുമായിട്ടുള്ള ഹാലിറുമായിട്ടുള്ള ജിന്നുകളോട് സഹായം ചോദിക്കാം എന്ന് പറയുന്ന പണ്ഡിതന്മാരെ പോലും അഹ്ലുസുന്നയുടെ ഒരു കാലഘട്ടത്തിലുള്ള ഒരൊറ്റ പണ്ഡിതനും അവരുടെ മേൽ ശിർക്ക് ആരോപിച്ചിട്ടില്ല എന്ന പോയിന്റാണ് ഞാൻ അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ആ ഭാഗം പറ്റ മറന്നുകൊണ്ട് അതിനെ അട്ടിമറിക്കാണ് യഥാർത്ഥത്തിൽ അനസ് മുസ്ലിയാർ അവിടെ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു അബദ്ധവശാൽ അവർ പറഞ്ഞിട്ട് എന്നെ ജിന്നിനോട് സഹായം ചോദിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കാനുള്ളൊരു ഏജന്റായിക്കൊണ്ട് എന്നെ അവിടെ ചിത്രീകരിക്കുന്നതിൽ എനിക്ക് വമ്പിച്ച ദുഃഖവും പ്രതിഷേധവുമുണ്ട്. അതുകൊണ്ട് ഇത് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചെയ്തതാണെങ്കിൽ അവർ അതിൽ നിന്ന് മടങ്ങണം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ സംസാരം നിങ്ങൾ KNM-ന്റെ പരിപാടികളിൽ ഇത് ഒരു 5 മിനിറ്റ് ചെലവഴിച്ചത് കേൾപ്പിച്ച് ആ തെറ്റിദ്ധാരണ ആൾക്കാരിൽ നിന്ന് മാറ്റണം എന്നെനിക്ക് KNM-ന്റെ ആൾക്കാരോട് പറയാനുണ്ട്. അതുപോലെ സക്കരിയ സലാഹി അവിടെ നടത്തുന്ന പരിപാടികളിലും ഇതൊന്ന് കേൾപ്പിക്കണം എന്നെനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാകുന്നതുമുണ്ട്, ഷിർക്കല്ലാത്ത ഹറാമാകുന്നതുമുണ്ട്. അനുവദനീയമായത് ഇല്ലേ ഇല്ല. ഇതാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എഴുതിയിട്ടുള്ളത്, ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി തെറ്റിദ്ധരിപ്പിക്കൽ നിങ്ങൾ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കൽപ്പിച്ചുകൂട്ടി കളവ് അറിഞ്ഞുകൊണ്ട് പറയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിന്റെ അവസാനത്തെ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അബ്ദുല്ലാഹിബ്നു മസൂദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ വൈന്ന റജുല, അതിന് അവസാനം എങ്ങനെയാണ്, വൈന്ന റജുല ലയക്സിബു ഹത്ത യുക്തബ ഇൻദല്ലാഹി കസ്സാബ. ഒരു മനുഷ്യൻ കളവ് പറയും, അവൻ അള്ളാന്റെ പക്കൽ കസ്സാബ് എന്ന് അവൻ രേഖപ്പെടുത്തുന്നത് വരെ. ഇതിനേക്കാൾ വലിയൊരു പതനം ഒരു മനുഷ്യന് സംഭവിക്കാനില്ല. കസ്സാബ് എന്ന് അള്ളാഹു രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാൾ അവന് ഇനി താഴാനില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കൽപ്പിച്ചു കൂട്ടി എന്നെ പറ്റി നിങ്ങൾ പറയുകയാണെങ്കിൽ അത് കദിബാണ്. നിങ്ങൾ അള്ളാഹു കസാബ് എന്ന് എഴുതി നിങ്ങളുടെ മേൽ എഴുതുന്നതിനെ ഭയപ്പെടണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഈ വിഷയമായിട്ട് ഞാൻ വിശദമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് മറ്റൊരവസരത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.